നല്ലപാതി ഇന്നു രാവിലെ കണ്ട മുഖമായിരുന്നില്ല രാത്രിയിൽ വിളിച്ചപ്പോൾ. മുഖത്തൊരു വാട്ടം, ഒരു നിരാശ, വിഷമം എല്ലാം മുഖത്തു കണ്ടു. അത് വേഗം തന്നെ തന്റെ നല്ലപാതിക്കു മനസ്സിലായോ എന്തോ. മനസ്സിലായി അത് തിരിച്ചറിയാനുള്ള കഴിവും കാലവും എല്ലാം തന്റെ പ്രിയപത്നിക്ക് ഉണ്ടാകുമെന്നൊരു നിമിഷം ഷൗക്കത്തിന് തോന്നി. കാലം ഇത്ര അധികം ആയില്ലേ തന്റെ കൂടെ അവൾ ജീവിക്കുന്നത്. തന്റെ എല്ലാ കാര്യങ്ങളും അവൾക്ക് അറിയാവുന്നതല്ലേ. എത്രയോ പ്രതീക്ഷയോടു കൂടിയാണ് ഇത്രയും ദൂരത്തേക്ക് തന്റെ ഭാര്യയെയും മക്കളെയും എല്ലാം മാറ്റി നിർത്തി കണ്ണെത്താ ദൂരത്തേക്ക് വന്നു നിൽക്കുന്നത്. എന്നാണ് റബ്ബേ എന്റെ പ്രയാസങ്ങളും പരീക്ഷണങ്ങളും മാറി എനിക്ക് സമാധാനം നിറഞ്ഞ ഒരു ജീവിതം ഉണ്ടാകുന്നത്? ഓരോ പ്രവാസിയും ഓരോ നിമിഷവും ചിന്തിക്കുന്നത് തന്റെ മക്കളോടും ഭാര്യയോടും കുടുംബക്കാരോടും മാതാപിതാക്കളോടും കൂടെ ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടല്ലേ? മലയോള സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടല്ലേ ഓരോ പ്രവാസിയും കടൽ കടന്നു പോകുന്നത്? നല്ലപാതി: ഞാൻ എന്റെ ഇക്കാടെ ഹൃദയം മനസ്സിലാക്കുന്നു. ഓരോ ഭാര്യയും അത് മനസ്സിലാക്കേണ്ടതാണ്. അവർ മനസ്സിലാക്കിയാലും ജീവിതത്തിലെ കയ്പേറിയ സത്യത്തിന് മുന്നിൽ അതു കണ്ടില്ലെന്നു നടിക്കാനേ എനിക്കാവൂ. ആ സത്യത്തെ മറികടന്നു ജീവിക്കണമെങ്കിൽ രണ്ടു ഹൃദയങ്ങളും ഒരേ നൂൽപ്പാലത്തിലൂടെ സഞ്ചരിച്ചേ മതിയാകൂ. പരസ്പരം മനസ്സിലാക്കാനും സ്നേഹിക്കാനും രണ്ട് ഹൃദയങ്ങൾക്കും ആഗ്രഹമുണ്ട്. പക്ഷേ പൊള്ളുന്ന യാഥാർത്ഥ്യങ്ങൾ, പ്രാരാബ്ധങ്ങൾ എല്ലാം മനുഷ്യന്റെ സ്നേഹത്തിനും ആഗ്രഹത്തിനും ജീവിതത്തിനുമപ്പുറം അവിടെ പിടിച്ചു നിർത്താൻ പ്രേരിപ്പിക്കുന്നു. സ്നേഹമില്ലാഞ്ഞിട്ടോ ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടോ അല്ല. ഞാൻ നല്ലതുപോലെ മനസ്സിലാക്കുന്നു. എന്ത് വേണമെന്നോ എന്ത് ചെയ്യണമെന്നോ എനിക്കറിയില്ല. എന്റെ നല്ലപാതിയായ ഹൃദയമേ, ഞാൻ എന്തെങ്കിലും പറയുമ്പോൾ ഹൃദയം വേദനിക്കുന്നുണ്ടെങ്കിൽ അത് എന്റെ ചുറ്റുപാടുകളും എന്റെ ചുട്ടുപൊള്ളുന്ന പ്രാരാബ്ധങ്ങളുമാണ് ആ പറയുന്നത്, അല്ലാതെ ഞാനല്ല. എന്റെ ഉള്ളിൽ എന്നും സ്നേഹിക്കുന്ന, സ്വപ്നം കാണുന്ന, ഇഷ്ടപ്പെടുന്ന ഒരു ഹൃദയം നിങ്ങൾക്ക് വേണ്ടിയുണ്ട്. എന്നെ മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. നിറകണ്ണുകളോടെ പ്രാർത്ഥനയോടെ എന്നും നിനക്ക് വേണ്ടി മാത്രം.